ഒഐസിസി പത്തനംതിട്ട ജില്ലാ കുടുംബ സംഗമം ജനപങ്കാളിത്തത്താലും വിവിധ കലാപരിപാടികൾ കൊണ്ടും മികച്ചതായി മാറി. ഒഐസിസി പത്തനംതിട്ട ജില്ലയിലെ കുടുംബാംഗങ്ങളുടെ വ്യത്യസ്ത കലാപരിപാടികളും ക്വിസ് മത്സരവും ഗാനമേളയും ഒഐസിസി കുടുംബാംഗങ്ങൾക്ക് വേറിട്ട അനുഭവമായി മാറി. സനദിലെ ബാബ സിറ്റി ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ നാനൂറിലധികം അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം O I C C global general secretary Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ, ഒ I C C global committee അംഗം ബിനു കുന്നന്താനം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. General secretary Shibu Basheer, O I C C national കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗഫൂർ ഉണ്ണിക്കുളം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം എസ്, ജീസൺ ജോർജ്, വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ഷാജി സാമുവൽ, വിഷ്ണു കലഞ്ഞൂർ, സെക്രട്ടറിമാരായ വിനോദ് ഡാനിയൽ, വർഗീസ് മോഡിയിൽ, റോബി തിരുവല്ല, പ്രശാന്ത് പനച്ചിമൂട്ടിൽ, ദേശീയ committee auditor Johnson Kalluvila, programme general convener Moncy Babu എന്നിവർ പ്രസംഗിച്ചു. I Y C international chairman Nisar Kunnathukulathinkal, ദേശീയ കമ്മിറ്റി ഭാരവാഹികളായ ഗിരീഷ് കാളിയത്ത്, ജവാദ് വക്കം, ചെമ്പൻ ജലാൽ, പ്രദീപ് മേപ്പയൂർ, ഇബ്രാഹിം അദഹം, രജിത് മൊട്ടപ്പാറ, രഞ്ജൻ കേച്ചേരി, സൈഫിൽ മീരാൻ, ജോണി താമരശ്ശേരി, നെൽസൺ വർഗീസ്, ജോയി ചുനക്കര, ബിജു എം ഡാനിയൽ, ജില്ലാ പ്രസിഡന്റുമാരായ സന്തോഷ് കെ നായർ, മോഹൻകുമാർ നൂറനാട്, സിജു പുന്നവേലി, പി ടി ജോസഫ്, റംഷാദ് ഐലക്കാട്, സൽമാനുൽ ഫാരിസ്, ജില്ലാ സെക്രട്ടറിമാരായ ബൈജു ചെന്നിത്തല, ബിനു പാലന്തുങ്കൽ, രഞ്ജിത്ത് പടിക്കൽ, ശ്രീജിത്ത് പാനായി, ഒ I C C Pathanamthitta ജില്ലാ ഭാരവാഹികളായ സുമേഷ് Alexander, Anu Thomas John, Rajeev P Mathew, M P Mathew, Santhosh Babu, Abraham George, Sunil Kuruvila, Koshy Ipe, Jisu P Joy, Pramod bright Rajan, Shobha Saji, Siji Thomas, Bijoy Prabhakar, Biju Varghese, Sibi Adoor, Shaji George, Bibin Madathethu, Binu Chacko, Stanley Adoor, Prince Behanan, Santhosh George, Alex Enadimangalam എന്നിവർ നേതൃത്വം നൽകി. News desk, mount Zion vision.